Suage ulbenabe usinabe unna halla billi miya miya unno balguman un vaisal kissa vaisal dunia khai sakida kida wal isma Allah wayya ya makaduna gaida kalla jule lalan zindadi da zevan da zindadi da zevan da sakhi Shahbaz Qalandar dam dam mast Qalandar.
പല ഭാഷകളിൽ വളരെ ഭംഗിയായി പാടുന്ന ഒരു ആ, ഇക്കയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. പേര് നവാസ് കെ മൊയ്തീൻ. ആ, അപ്പൊ ആദ്യം ഞങ്ങൾക്ക് ഏത് ഭാഷയിലാണ് പാട്ട് പാടിത്തരാൻ പോകുന്നത്?
അന്യഭാഷയാണെങ്കിൽ ഒരു മറാഠി സോങ്ങിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓ, ആയിക്കോട്ടെ.
अंधारी यारा तू अमे अमते अमती रे, अंधारी अजवाली अमे अमते अमती रे, आते जातड़ पातड़ जाता जो न शर्म तीरे, गिर आर गुमता रुप रुम जुमता हैया ने गोरिया गोरिदा मनरारी
Thank you. ഇക്കയുടെ സ്ഥലം ഇവിടെ എറണാകുളം തന്നെയാണ് കേട്ടോ. എറണാകുളം ഇടപ്പള്ളി, എടപ്പള്ളിയിലാണ്.
എടപ്പള്ളിക്ക് എടപ്പള്ളിക്കടുത്ത് പത്തടിപ്പാലം.
എത്ര വർഷമായി ഇങ്ങനെ ഈ വിവിധ ഭാഷകളിൽ പാടുന്നു?
ഞാൻ ഏകദേശം ഞാൻ ഏകദേശം ഫീൽഡിൽ ഇരുപത് വർഷത്തോളമായി.
ആ,
ഭാഷകൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി.
അഞ്ച് വർഷത്തോളായി.
ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട്.
ആ ആ
പിന്നെ ജോലിയും അങ്ങനത്തെ ഒരു ജോലിയാണ്.
ആ
ഒരു ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ ആ
ഷിപ്പിൽ എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് വെസലാണത്.
ഓ അപ്പോൾ അവിടെ പാടുകയാണ്, സിംഗറായിട്ട് വർക്ക് ചെയ്യണം.
എറണാകുളം അവിടുത്തെ സിംഗറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഗസ്റ്റുകൾ വരും. തമിഴുണ്ടാവും, കന്നഡ ഉണ്ടാവും, തെലുങ്ക് ഉണ്ടാവും.
ആ ആ അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ഭാഷകളിൽ പാടിക്കൊടുക്കും വരും അങ്ങനെ.
അവർ ഭാഷകൾ പാടേണ്ടി വരും. അപ്പോൾ അങ്ങനെ പഠിച്ചു.
അപ്പോൾ അടുത്ത ഏത് ഭാഷയാ?
അത് സൂഫി സോങ് പാടാം.
ആ
ख्वाजा मेरे ख्वाजा दिल में समा जा, शाहों का शतू अली का दुलारा, ख्वाजा मेरे ख्वाजा दिल में समा जा, ख्वाजा मेरे ख्वाजा दिल में समा जा, बेकसों की तकदीर तूने है सवारी।
ഓക്കെ.
ഇനി ഇനി നമുക്കൊരു തമിഴ് പാട്ട് പാടിയാലോ?
ഓ തീർച്ചയായും ട്രെൻഡ് പാടാം.
ഏ ആ കുറേ ഭാഷകൾ അറിയാവുന്ന ഒരാളാകുമ്പോൾ നമുക്കിങ്ങനെ ഓരോ ഭാഷകളിങ്ങനെ മാറി മാറി പറഞ്ഞു പാടിക്കാലോ.
ഓ തീർച്ചയായും.
ആ ശരി ശരി, ട്രെൻഡ് പാടാം.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டு சௌக்கியமானா இங்கு சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அவ எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
അടിപൊളി.
Thank you.
ഇനി ഏത് ഭാഷയാ? അല്ല, നമ്മുടെ നാ- മാതൃഭാഷ പാടിയാലോ?
ഇനി മലയാളം. ഓ തീർച്ചയായും പാടാം.
ആ പിന്നെ
എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി എന്നും എന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതീരും വഴിയരികെ നാളേറെയാ.
Thank you. ഈ വേറെ വേറെ ഭാഷകൾ പഠിക്കാമെന്ന് തോന്നാൻ കാരണം എന്താ? സാധാരണ എല്ലാവരും പാട്ട് പാടുന്നവർ അവരുടെ ഭാഷകൾ അല്ലെങ്കിൽ മലയാളം പാടും, ചിലപ്പം ആ, തമിഴ്, ഹിന്ദി അത്രയൊക്കെ തന്നെയായിരിക്കും ചിലപ്പം പ്രാക്ടീസ് ചെയ്യുക.
അതെ അതെ.
കൂടുതൽ ഭാഷ പ്രാക്ടീസ് ചെയ്യാമെന്ന് തോന്നാൻ കാര്യം എന്താ?
തോന്നിയത് കുറച്ച് നാൾ മ്യൂസിക് ക്ലാസ്സിൽ പോയിരുന്നു.
ഉം.
ഒരു മൂന്ന് വർഷത്തോളം കർണാട്ടിക് പഠിക്കാൻ പോയിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഒരു മൂന്ന് വർഷത്തോളം ഹിന്ദുസ്ഥാനി മ്യൂസിക് പഠിക്കാൻ പോയിരുന്നു.
പഠിച്ചു. ഉം.
അപ്പോൾ ഹിന്ദുസ്ഥാനി മ്യൂസിക് ആ ഒരു കാറ്റഗറിയിൽ പോകുന്ന സമയത്ത് അവിടെ നിന്നാണ് സൂഫി കവാലി അങ്ങനത്തെ ഒരു ബാൻഡിനെ കുറിച്ചും പുറത്തുള്ള കൈലേഷ് ഖേർ, സുഖ്വീന്ദർ സിംഗ്, റാഹത്ത് ഫത്തേ അലി ഖാൻ അങ്ങനെയുള്ള ഗായകരെ കുറിച്ച് കേട്ടു.
ഉം. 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 കേട്ടു. ഉം.
അവരുടെ പാട്ടുകൾ, സംഭവങ്ങൾ, അത് ഭാഷകൾ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഹിന്ദുസ്ഥാനിയിലൂടെ പതുക്കെ ഖവാലി സോങ് ലൈവ് കൺസേർട്ട് ചെയ്യുന്നൊരു കോൺസെപ്റ്റിലേക്കും അന്യഭാഷ കേൾക്കുന്ന കോൺസെപ്റ്റിലേക്കൊക്കെ വന്ന് വന്ന് അങ്ങനെയാണ് മറ്റു ഭാഷകളോടുള്ളൊരു പ്രണയം പോലെയൊക്കെ തുടങ്ങിയത്.
ഉം. ഉം. അങ്ങനെയാണ്. ഓ ഓ എന്നാ നമുക്ക് ഹിന്ദി പാടാം.
തീർച്ചയായും.
ആ,
गुलपोश कभी ये तेरा ये कहीं महके तो नजर आ जाए कहीं, ताबीज बना के पहनब से आयत की तरह मिल जाए कहीं, ताबीज बना के पहनब से आयत की तरह मिल जाए कहीं, गुलपोश कभी ये तेरा ये कहीं महके तो नजर आ जाए कहीं, ताबीज बना के पहनों से ओ याद बयामी याद मेरा, मेरा नगमा वही मेरा कलमा वही मेरा नगमा नगमा मेरा कलमा कलमा मेरा नगमा नगमा कलमा कलमा मेरा नगमा नगमा मेरा कलमा।
അറബിക്ക് പാടാം.
തീർച്ചയായിട്ടും.
ഉം.
ندا سايدي ونا وكل برسايدي وشرب الاسكندراني ننداني لم مدريقام وانا خادي مغسواقي والبيناوي وسيناوي ونا خلا باللي مية مية ونو بالقمان ون ويسل كيسا ويسل دنيا خايسة كيدا كيدا والاسماء الله ويا يا مكادونا غيدا كلمني الشرق وننا ويا بدا وننا ويا بدا وننا مالنبي ببركة كابو هدا ملها وزاد الدنيا هتغلها وهدى عهد تادلها سيجيك
ഓരോ പാട്ട് പാടുമ്പോഴും അതിനൊരു മോഡുലേഷൻ അല്ലേ, അതൊക്കെ വ്യത്യാസമുണ്ടല്ലേ?
ഉം, തീർച്ചയായിട്ടും ആ സ്റ്റൈൽ ഓഫ് സിംഗിങ്, അവരുടെ ഒരു കൾച്ചർ കൊണ്ടുവരിക, അവരുടെ ഒരു ഒരു സ്റ്റൈല്.
സ്റ്റൈല്, ആ ഉം. ഒരു സ്റ്റൈല്, ഒരു സ്റ്റൈല് അതൊക്കെ എല്ലാം ഇങ്ങനെ കേട്ട് കേട്ട് പഠിക്കുവോ?
അത് പാട്ട് പഠിക്കുമ്പോൾ അത്രയും ശ്രദ്ധിച്ചാണ്, അത് അല്ലെങ്കിൽ അത്രയും തവണ ഒരുപാട് കേട്ട് കേട്ടാണ് പഠിക്കണത്.
ഉം. ശ്രദ്ധിച്ചാണത്. ആ. ഉം.
അപ്പോൾ എന്തൊക്കെയുണ്ടോ മാക്സിമം ഒന്നും പോകാതെ എടുക്കും.
എല്ലാം കൂടെ ഒപ്പിയെടുക്കും. ആ.
അത് മാക്സിമം ഒന്ന് വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട് ചെയ്യും. എന്തായാലും ആ ഒരു സ്റ്റൈൽ അറബി പാടുമ്പോഴാണെങ്കിലും സൂഫി പാടുമ്പോഴാണെങ്കിലും ഹിന്ദിയിലെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ അത് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഏഹ്, പഠിച്ചെടുത്തേക്കുന്ന രീതി. ആ, ഇനിയിപ്പോൾ നമുക്ക് കന്നഡ പാടാം. ഏ
మెరిసే మెరిసే మెరుకుల మురిసే నడ నడ చిరిచిరి నువ్వు మన కాబూలు, ఊరినే ఉరుములు సరి సరి నడ నడ చిరిచిరి నువ్వు మన కాబూలు, పరవసాన శిరసూగంగా జరగు జారిన శివగంగా, పరవసాన శిరసూగంగా వరగు జారిన శివగంగా, నాగానను హరనరు మురుగంగా, ఆనంద వృష్టినే తడవంగా.
എൻ്റെ അമ്മോ. അതെ, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയോ ഇക്ക ഇങ്ങനെ ഇത്രയും ഭാഷയിൽ പാടുന്ന ഒരാളാണെന്നൊക്കെ?
എൻ്റെ രാവിലത്തെ പ്രാക്ടീസ് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും നവാസ് പ്രാക്ടീസ് തുടങ്ങിയിട്ട്.
അങ്ങനെ ഏ?
തീർച്ചയായും.
അല്ലാണ്ട് ഇവിടെ പ്രോഗ്രാംസ് ഒന്നും അവതരിപ്പിച്ചിട്ടില്ല?
പ്രോഗ്രാംസ് ഞാൻ ഇടപ്പള്ളി ഭാഗത്ത് ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷം, ആ, ഒ- ഒരു ഒന്നര വർഷം വന്നിട്ടുള്ളൂ.
ആ. ആണോ?
ലുലു മാളിൽ ഞാനാണ് എല്ലാ വർഷവും പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ആ.
എൻ്റെ ബാൻഡിൻ്റെ പെർഫോമൻസ് ഉണ്ട്.
ആണോ? ആ, ബാൻഡ് ഉണ്ടോ?
ബാൻഡുണ്ട്.
അപ്പൊ ടീമൊക്കെ ഉണ്ട്.
ആ, രണ്ട് ടൈപ്പ് ബാൻഡുണ്ട്. ഒരു സൂഫി കവാലി ബാൻഡുണ്ട്, ഒരു റോക്ക് ബാൻഡുണ്ട്.
ആ. ആ. ഓ അടിപൊളി. ഇനി നമുക്കെന്നാ കന്നഡ പാടിയ സ്ഥിതിക്ക് നമ്മൾ തെലുഗു പാടിയിട്ടില്ലല്ലോ, തെലുഗു കേൾക്കാം.
ഓ തീർച്ചയായിട്ടും.
ആ.
నీ స్నేహితురాలు ఓ ముస్తరు గుండారు, అందకునే ఏమో నువ్వు అందం గుండావు, పద్దెనిమిది ఏళ్ళు వచ్చాయా చాళ్ళు, నవ్వే కాదంబరేన ముద్దుగా బుందారు, జన్మ జన్మ మందిర కడిదే రాయి కూడా రాకుమారే, ఏదో రాలే దుద్దు పడిదే ఉణ అయిన అందకస్తే, చూపే బంగారమాయినే శ్రీవల్లి నువ్వే నవరత్నమాయినే.
വേറെ ഭാഷയിലൊക്കെ പാടുമ്പോ അതിന്റെ അർത്ഥം അറിയാവോ?
കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കും ട്രാൻസ്ലേഷൻ വഴി.
ആണല്ലേ?
ആ, അത് പ്രണയമാണോ വിരഹമാണോ എന്താണ് ആ ഫീല് കൊണ്ടുവരാൻ വേണ്ടി.
മനസ്സിലാക്കും അല്ലേ? ആ ആണോ? ആ ഫീല് കൊണ്ടുവരണല്ലോ. ആ പഠിച്ചില്ല.
അല്ലാതെ ആ വാക്കുകളെല്ലാം പഠിച്ചെടുക്കാൻ പറ്റില്ല.
ആ
പാട്ട് ആ നി- അതിനോടുള്ളൊരു നീതി പുലർത്താൻ <laughs> മാക്സിമം മാക്സിമം ശ്രമിക്കും.
പുലർത്തും, ശ്രമിക്കും ശ്രമിക്കും ശ്രമിക്കും. ഞാനിവിടെ ഒന്നും മനസ്സിലാവാണ്ട് ഇങ്ങനെ തലയാട്ടി കേട്ടേക്കാണ്. ഇനി ഏതാ ഏതാ ഉള്ളത് നമുക്ക്? പത്തെണ്ണം ആയോ? ഞാൻ എണ്ണില്ല കേട്ടോ, നിങ്ങൾ എണ്ണിയോ?
ഓക്കെ, ഇനി പേർഷ്യനുണ്ട്. ആ ആ, പേർഷ്യൻ പാടാം.
പേർഷ്യൻ ഉണ്ടോ? ആ എന്നാ പേർഷ്യൻ പാടാം. ഉം.
ഓക്കെ, പേർഷ്യനിൽ തന്നെ ആ, അതിൻ്റെ ഒരു ഉറുദു കോൺസെപ്റ്റ് ഉണ്ട്.
ഉം. ശരി.
ആ, ഞാനതൊന്ന് പാടാം.
ആ.
తూ కుజా మన్ కుజా तू कुजा मन कुजा, तू अमीरे हरम मैं फकीरे अजम, तेरे गुण और ये लब मैं तलब ही तलब, तू अता ही हता, तू कुजा मन कुजा, तू कुजा मन कुजा।
അതെ, നമ്മളിപ്പോൾ എത്ര പാട്ട് കേട്ട് എത്ര ഭാഷ കേട്ടെന്ന് ആരെങ്കിലും എണ്ണിയോ? ആ ഈ പാട്ടും കൂടി വരുമ്പോൾ പത്താമത്തെ ആവും അല്ലേ? അപ്പോൾ നമ്മൾ ഖവാലിയിലൂടെയാണ് നമ്മൾ ഖവാലി പാടി നമ്മൾ നിർത്താൻ പോവാണ്. ഖവാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ സൂഫികളുടെ പ്രാർത്ഥനാ സംഗീതമാണെന്ന് അത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, എനിക്ക് ഈ ചേട്ടൻ പറഞ്ഞ് പഠിപ്പിച്ചു തന്നതാ. എന്തെങ്കിലും എങ്ങോട്ടൊക്കെ പാടി നിർത്താം.
ആ, പാടാം.
ആ, ഓക്കെ.
लाल मेरी पत रखियो भला झूले लालन, लाल मेरी पत रखियो भला झूले लालन, जिंदड़ी दा जेवन दा, जिंदड़ी दा जेवन दा, सखी शाबास कलंदर, दम दम मस्त कलंदर, अली शहबाज़ कलंदर, अली दम दम ते अंदर, अली दा पहला नंबर, കണ്ണിൽ വെറും കാഴ്ചയില്ല കൺമണിയെ ഉറുത്തും, കാണാതെ ഉറവും കണ്ണുക്കുള്ള ഇന്നിക്കും, കണ്ണിൽ വെറും കാഴ്ചയില്ല കൺമണിയെ ഉറുത്തും, കാണാതെ ഉറവും കണ്ണുക്കുള്ള ഇന്നിക്കും, ദമാദം മസ്ത് കലന്തർ, അലി ഷഹബാസ് കലന്തർ, അലി ദമ ദം തേ അന്തർ, അലി ദാ പഹലാ നമ്പർ, ഓ ലാൽ മേരി, ഓ ലാൽ മേരി.
അടിപൊളി, ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയും നമ്മുടെ ഇക്കാനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോ അങ്ങ് കുറേ അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ഒരു കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയണം കേട്ടോ. എന്നാലേ ഈ ഒരു കലാകാരനൊരു സന്തോഷം വരുള്ളൂ, ഒരു പ്രോത്സാഹനം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. Take care, bye.